Thudarum എത്തുന്നു ഒ ടി ടിയിൽ. ഇരുന്നൂറ് കോടിയോളം കളക്ഷൻ നേടിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ ഹിറ്റ് ചിത്രമായി മാറിയ thudarum തിയേറ്ററുകൾ വിട്ട് ഇനി ഒ ടി ടിയിലേക്ക് വരുന്നു. മെയ് മുപ്പതിന് ജിയോ ഹോട്ട്സ്റ്റാറിലാണ് സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. ഇപ്പോൾ ഇത് പറഞ്ഞുള്ളൊരു ടീസറാണ് പുറത്തു വന്നിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലിന്റെ നായികയായി ശോഭന എത്തിയ ചിത്രം കൂടിയാണ് thudarum. മുൻപ് സംവിധാനം ചെയ്ത രണ്ട് ചിത്രങ്ങളും ഹിറ്റടിക്കുകയും മൂന്നാമത്തെ ചിത്രം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്ത അല്ലെങ്കിൽ മാറ്റിയെടുത്ത ഒരാളാണ് ഈ ചിത്രത്തിന്റെ സംവിധായകനായ തരുൺ മൂർത്തി. രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിച്ചത്. കെ ആർ സുനിലാണ് ചിത്രത്തിന്റെ രചന. കേരള ബോക്സ് ഓഫീസിൽ മാത്രം നൂറ് കോടി കളക്ഷൻ നേടിയ ആദ്യത്തെ മലയാള സിനിമ കൂടിയാണ് thudarum. നായകൻ മാത്രമല്ല, വില്ലനും ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ട സിനിമ കൂടിയാണ് thudarum. പരസ്യ സംവിധായകനായ പ്രകാശ് വർമ്മ ആദ്യമായി അഭിനയിച്ച ചിത്രം കൂടിയാണ് thudarum. അഭിനേതാക്കളെപ്പോലെ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു കഥാപാത്രമാണ് ഈ സിനിമയിലെ അംബാസിഡർ കാർ. വിപണിയിൽ നിന്ന് പോയി വർഷങ്ങളായിട്ടും ഇപ്പോഴും അംബാസിഡർ കാറിനോടുള്ള പ്രിയം ഒട്ടും കുറഞ്ഞിട്ടില്ല എന്നാണ് പ്രേക്ഷകരുടെ കമന്റുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.